നമസ്കാരം, kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പം എങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ? അപ്പം മഴക്കാലമാണ്, തിളപ്പിച്ചാറ്റ വെള്ളം മാത്രം കുടിക്കുക. കൊതുകുകൾ വർദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് ബോട്ടിലുകൾ അതുപോലെ തന്നെ മറ്റ് ചിരട്ടകളൊക്കെ വെള്ളം നിൽക്കുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്യുക. വെള്ളം തളം കെട്ടി കിടാ കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ കൊതുകുകൾ പരത്തുന്ന പല അസുഖങ്ങൾക്കും നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പ്രത്യേകിച്ചിട്ട് വെള്ളമാണ്, വെള്ളം ചൂടാക്കിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. പ്രത്യേകം കുട്ടികളോട് എല്ലാവരും പറയാം. ഈ ഒരു ചെറിയൊരു സന്ദേശം മാത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. നമ്മളുള്ളത് തലശ്ശേരി ഡൗൺ ടൗൺ മാളിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ്. അപ്പോൾ ഇവിടുന്ന് ചോദിക്കുകയാണ്, നമുക്കറിയാം ആ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ നമുക്ക് തൊണ്ണൂറ് ശതമാനം ഉള്ളത് നമ്മുടെ ഭക്ഷ്യ വസ്തുക്കളാണല്ലേ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് വന്നാൽ അതിനോട് അനുയോജ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായ ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്കറിയാം ഇവിടെ ഉണ്ടാവാൻ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ ഒരു ഭക്ഷണ സാധനം. ഞാൻ ചോദിക്കാൻ വേണ്ടി പോകുന്ന ഒരു ഭക്ഷണ സാധനം, അതായത് ചോദ്യമാണ്, പറന്നാൽ ഒരു ജീവിയാകുന്ന ഭക്ഷണ സാധനം ഏത് എന്നാണ് ചോദ്യം. പറന്നാൽ ഒരു ജീവിയായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏത് എന്നാണ്. അപ്പോൾ ആ ഭക്ഷണ സാധനം ഇവിടെ ഗ്രീൻസിൽ ഉണ്ടാവാനുള്ള സാധ്യത നൂറ് ശതമാനമാണ്. അപ്പോൾ ഈ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നവർക്ക് ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന സമ്മാനം, കൂടാതെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. തുടങ്ങാം. ബാ, പേരെന്താ?
മിൻഹ.
മിൻഹ. എവിടെ സ്വന്തം സ്ഥലം?
തലശ്ശേരിയാണ്.
തലശ്ശേരിയിൽ എവിടെ?
തലശ്ശേരി കോപ്പാലം.
കോപ്പാലം. ശരിയും കോപ്പാലം എന്ന് പറഞ്ഞാൽ പാലം അവിടെ ഉണ്ടോ?
ആ ഉണ്ട്.
വലിയ പാലാണോ?
ചെറുതാ.
ചെറുതാണ്, ജസ്റ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ.
ആ, കുറച്ച്.
ഓക്കെ, അപ്പം നിങ്ങളിപ്പം പാലം കടന്നിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്.
അല്ല, അതിന് മുന്നേ.
അപ്പം പാലം കിടക്കേണ്ട ആവശ്യമില്ല.
ഇല്ല,
ഈ കോപ്പാലം എന്ന് പറയുന്ന പാലം കടന്നിട്ട്, അതായത് അങ്ങോട്ട് പോയിട്ട് എത്ര ദിവസമായിട്ടുണ്ടോ നിങ്ങൾ ഏകദേശം? കോപ്പാലം എപ്പോഴാണ് നിങ്ങൾ അങ്ങോട്ട് കിടന്നത് ലാസ്റ്റ്?
ഓർമ്മയില്ല.
ഓർമ്മയില്ല. ഓക്കെ, എന്ത് ചെയ്യുന്നു ഇപ്പം?
ഇപ്പം പി ജി.
പി ജി. എവിടെയാ?
ആന്ധ്ര.
ആന്ധ്രയിലാ. ആന്ധ്രയിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ആന്ധ്രയിൽ പി ജിക്ക് പഠിക്കാൻ കാരണം എന്താ?
അവിടെ സ്കോളർഷിപ്പ് ഉണ്ടായി.
സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പം എത്ര വർഷത്തെ ഇവിടെ പഠിച്ചോണ്ടിരിക്കുക ഇവിടെ?
ഇവിടെ അവിടെ ഒരു വർഷമായി.
ആ, എത്ര വർഷത്തെ കോഴ്സാ?
രണ്ട് വർഷം.
രണ്ട് വർഷം. അപ്പം ഒരു വർഷം കൃത്യമായിട്ട് പഠിച്ചു, ഇനിയിപ്പം വെക്കേഷൻ വന്നാണ്.
അതെ,
അതിനെപ്പോഴാണ് അത് അതിൻ്റെ എക്സാം കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. അപ്പം ഇനി എപ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക?
ജൂലൈ ഫിഫ്ത്ത് പോകും.
ആണ്. ഈ ആന്ധ്രയിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏതാ?
തെലുങ്ക്.
തെലുങ്കു. നന്നായിട്ടറിയാം?
ഇല്ല, മനസ്സിലാവും, പക്ഷെ അറിയില്ല.
ഏ അറിയില്ല. അപ്പം സുഖാണോ എന്ന് എങ്ങനെയാ തെലുങ്ക് ചോദിക്കുക? അല്ലെ ഭക്ഷണം കഴിച്ചോന്ന് എങ്ങനെ ചോദിക്കുക? അങ്ങനെ ഏതെങ്കിലും ഏ തിന്ന, അത് നമ്മൾ സാധനം ചോദിക്കുന്നത്, തിന്നോന്ന് ചോദിക്കുന്നത് അത് തന്നെയാണ്.
തിന്നാവാ തിന്നാവാ. അത് ഭക്ഷണം കഴിച്ചോ.
അപ്പം ആന്ധ്രയില് കന്നഡ അല്ലേ?
തെലുങ്ക്.
ആ, തെലുങ്കു. തെലുങ്കുവില് ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നെങ്കിൽ തിന്നാവ എന്ന് മാത്രം മതി. തിന്നാവ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഭക്ഷണം കഴിച്ചോ അല്ലേ? ഓക്കെ. അപ്പം ആ ഇപ്പം ഒറ്റയ്ക്കാണോ വന്ന പർച്ചേസ് ചെയ്യാൻ?
അല്ല,
ആൾക്കാരെവിടെ?
ആ ആ മോനെ ഇങ്ങോട്ട് വാ. സഹോദരനാണോ?
അതെ.
ഓക്കെ ശരി. ഇപ്പൊ ഞാൻ ചെറിയൊരു ചോദ്യമാണ് ചോദിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് വിമാനം കണ്ടുപിടിച്ച ശേഷമാണ് മനുഷ്യന്മാർ വിമാനം, അതായത് പറന്ന് യാത്ര ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ മനുഷ്യർ പറക്കാറില്ല, പിന്നെ പാരച്യൂട്ടിലൊക്കെ പറക്കാറുണ്ട്. ഈ മനുഷ്യന് നിങ്ങൾക്കൊരു ചിറക് വരികയാണെങ്കിൽ ആദ്യം പറന്ന് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എവിടത്തേക്കായിരിക്കും? പറക്കാനുള്ള ശേഷി കിട്ടിയാൽ എവിടെ പറന്നു പോകും?
എവിടെ പോവും? അങ്ങനെ
ഒരാഗ്രഹം പറയാം.
ആഗ്രഹിച്ചങ്ങനെ ഇല്ല. ചോദിച്ചാല് ദുബായ്.
ദുബായ്. ആ, ദുബായിൽ പറന്നു പോകുന്ന പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്. നമ്മുടെ ഗ്രീൻ സൈബർ മാർക്കറ്റിൽ തൊണ്ണൂറ് ശതമാനം ഉള്ളത് ഫുഡ് ഐറ്റംസ് ആണ്, ഭക്ഷണ സാധനങ്ങളാണ്. ചോദ്യം ഇതാണ്, പറന്നാൽ ഒരു ജീവിയാകുന്ന ഭക്ഷണ സാധനം ഏതാണ്?
പറഞ്ഞ ജീവിയാണ്.
ആ, പറന്നാൽ ജീവിയാകുന്ന ഭക്ഷണ സാധനം അത് ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും ഭക്ഷണ സാധനം.
അതിലെ ഫ്രൂട്ട്സാ വെച്ചത് എന്താ?
ആ, അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും ഡ്രാഗൺ ഫ്രൂട്ടാ.
ഡ്രാഗൺ ഡ്രാഗൺ ഫ്രൂട്ട് എന്നാണ് നമ്മുടെ സൗകര്യം പറഞ്ഞിരിക്കുന്നത്. സോറി, എന്തായാലും സന്തോഷം പരിചയപ്പെട്ടു. Thank you. കാണാം. വാ. അതായത് നമ്മൾ പല സ്ഥലത്തും ഷൂട്ടിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ പല രീതിയിലാണ് ആൾക്കാർ ബിഹേവ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ തലശ്ശേരി ഡൗൺ ടൗൺ മാളിലെ ഇപ്പം നമ്മുടെ ഗ്രീൻസിൽ വന്നപ്പോൾ ഇവിടെയുള്ള എല്ലാവരും നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന സഹോദരിമാരൊക്കെ ചേർന്നിട്ട് പറഞ്ഞു, ഒരാളോട് ചോദ്യം ചോദിക്കുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അതാരാപ്പാ? അപ്പം പറഞ്ഞത് അവിടെ ഒരു വെളുത്ത ഷർട്ട് ഇട്ടിട്ട് ബ്ലാക്ക് പാൻറ് ഇട്ടിട്ട് വലിയൊരാൾ നിൽപ്പുണ്ട്, അദ്ദേഹത്തോട് എന്തായാലും ചോദിക്കണമെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവന്ന അദ്ദേഹമാണ് ഇദ്ദേഹം. നമസ്കാരം സാർ. സാറിൻ്റെ പേര്?
സിദ്ദിഖ്.
സിദ്ദിഖ്. എന്ത് സിദ്ദിഖാണ്?
ഏ നെല്ലോളി സിദ്ദിഖ്.
എന്ത് സിദ്ദിഖാണ്? സിദ്ദിഖ്. ഈ നെല്ലോളി എന്ന് പറഞ്ഞാൽ തറവാട്ട് പേരാണോ? തറവാട്ട് പേരാണ്.
അതെ യെസ്, അതെ അതെ അതെ.
ഇവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം സ്ഥലം തലശ്ശേരി.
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 തലശ്ശേരിയിൽ എവിടെയാ തറവാട്?
തലശ്ശേരി. ഇവിടുത്തെ താമസിക്കുന്നത് പാറക്കെട്ടാണ്. പക്ഷേ ശരിക്കുള്ള സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാഹി അയ്യൂര്.
പാറക്കെട്ട്. അയ്യൂരാണ്.
അയ്യൂര്.
ഓക്കെ.
ഓക്കെ.
അപ്പം ജോലി ഇപ്പം എന്താ ചെയ്യുന്നത്?
ജോലി ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഗാർമെൻറ്റ്സിൻ്റെ സെയിൽസിൽ. ആ സെയിൽസ് സെയിൽസാണ്.
ഗാർമെന്റ്സിന്റെ സെയിൽസ് ആണ്. സെയിൽസ് നമ്മുടെ തലശ്ശേരി ഏരിയ മാത്രമാണോ അല്ലെങ്കിൽ
ഇവിടെ ഇപ്പോൾ തലശ്ശേരി ഏരിയ ചെയ്യുന്നുള്ളൂ. മുമ്പ് ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു?
ആ
ഓക്കെ. അപ്പം നിങ്ങൾ എല്ലാവരുടെ ഇടയിൽ ഭയങ്കര ജനകീയനായ ഒരു വ്യക്തിയാണ്. ഏഹ് അല്ല, അങ്ങനെ അങ്ങനെ നമ്മളിപ്പോൾ ഒരാൾ അല്ല, അതായത് ഒരാളെ കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെടണമെങ്കിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ട്, പോസിറ്റീവായിട്ട് സംഭവം ഉണ്ടാവും.
അങ്ങനെ അങ്ങനെ
അപ്പം നിങ്ങളുടെ ഒരു പ്രത്യേകത എന്താ എല്ലാവരും ഇങ്ങനെ ഇഷ്ടപ്പെടാനുള്ള ഒരു പ്രത്യേകത?
നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുമായിട്ട് വളരെ ഫ്രണ്ട്ലിയാണ് ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്. ആ
പിന്നെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള എന്താ പ്രോഡക്റ്റിനെ പറ്റി അതിനെ പറ്റിയിട്ടുള്ള ചോദിക്കുകയും വിളിക്കുകയും ചെയ്യും.
ആ അതാണ്.
അപ്പോൾ അതിനെ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പം വെച്ചാൽ ഇവിടെ വരികയും സാധനം എടുക്കുകയും വിളിക്കുകയും ചെയ്യുന്നത്.
ആ, അപ്പം അതാണ് നമ്മൾ നല്ല രീതിയിൽ ആൾക്കാരോട് പെരുമാറി കഴിഞ്ഞാൽ തിരിച്ചും നമുക്ക് അവർ നല്ല രീതിയിലുള്ള എന്താ പറയുക സ്വീകരണം തരൂ എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. അപ്പം ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം. സിദ്ദിഖാക്ക് ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണം എന്താണ്?
ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടമുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ.
ഫ്രൂട്ട്സ് ആണെങ്കിൽ ഡെയിലി ഏത് കഴിക്കും?
ഏ ഫ്രൂട്ട്സ് ആണെങ്കിൽ വെച്ചാൽ ഡെയിലി വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് കഴിക്കും, അതേപോലെ വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ വാട്ടർ മെലൻ കഴിക്കും, പിന്നെ പൈനാപ്പിൾ, അതുപോലെ വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഓരോ സീസൺ ഫ്രൂട്ട്സ്.
ഡെയിലി എന്താ കഴിക്കുക? ആ ഈ ഈ ഹൈറ്റ് കൂടാൻ ഏത് ഫ്രൂട്ട് കഴിക്കണം?
സീസൺ സീസണിൽ എങ്ങനെയാണ് കിട്ടുന്നത്? ഏ
അല്ല, ഏത്
ഹൈറ്റ് ആയി ഇല്ലില്ല, അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഹൈറ്റ് ഏതെങ്കിലും ഫ്രൂട്ട്സ് കഴിച്ചാൽ ഹൈറ്റ് കൂടുവോ?
ഇല്ല ഇല്ല.
അങ്ങനെ അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഇച്ചിരി ഹൈറ്റ് കിട്ടുമോ നോക്കാൻ വേണ്ടിയായിരുന്നു. ഓക്കെ, പിന്നെ അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കാം.
അതെ.
ഓക്കെ, അതായത് ചോദ്യത്തിന് മുൻപ് ഒരു കാര്യം, അതായത് മനുഷ്യർ പറക്കുന്നത് ഒന്നെങ്കിൽ പാരച്യൂട്ട് പറക്കാറുണ്ട്, ഇല്ലെങ്കിൽ വിമാനത്തിൽ പറന്ന് യാത്രയും, പക്ഷേ മനുഷ്യർ പറക്കാറില്ല.
ആ
സാറിന് ഒരു സുപ്രഭാതത്തിൽ ചിറക് മുളച്ചാൽ ആദ്യമായിട്ട് പറന്നു പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാ?
ഏത്?
ആ, സ്വർഗത്തിലേക്ക് പറന്ന് പറന്നു പോകും.
സ്വർഗത്തിലേക്ക്. യെസ് യെസ്.
ശരി, ഓക്കെ. അപ്പൊ എന്റെ ചോദ്യമാണ്, ഇതൊരു ഭക്ഷണ സാധനമാണേ.
ആ
അതായത് പറന്നാൽ ഒരു ജീവിയായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്?
പറന്നാൽ
ഒരു ജീവിയായിട്ട് മാറുന്ന ഭക്ഷണ സാധനം. ആ ഭക്ഷണ സാധനം ഇവിടെ ഉണ്ടാവും, ഗ്രീൻസിലുണ്ടാവും.
പറന്നാൽ ആ ഓക്കെ.
ഏതാണ് പറന്നാൽ ഒരു ജീവിയായിട്ട് മാറുന്ന ഭക്ഷണ സാധനം?
പറന്നാൽ ആ പിന്നെ അത് ജീവിയായിട്ട് മാറില്ലെങ്കിൽ ഏകദേശം ഒരു ഉദ്ദേശം.
ആ പേര് പേര് പേരില് പേരില് ഒരു ജീവിയുടെ പേരായിട്ട് മാറും. പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്?
ഈ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ മുമ്പ് കേൾക്കാത്തത് കൊണ്ടാണ് പ്രശ്നം. മറ്റു ഒരുപാട് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ അധികം കേൾക്കലുണ്ട്.
കേൾക്കാറുണ്ട്. ആ, പുതിയ പുതിയ
അപ്പോൾ ഇതൊരു പുതിയൊരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് പെട്ടെന്ന് എന്തായിരിക്കുമല്ലോ പിന്നെ നിങ്ങൾ ഇപ്പം ചോദിക്കുന്നതും പറയാൻ പറ്റില്ല, ചിലപ്പോൾ പിന്നീട് ചോദിക്കാൻ പറയാൻ പറ്റും.
പറ്റൂ, അതൊക്കെ രക്ഷയില്ല.
ആ എന്നാ
എന്തറിയോ, മുളക് അല്ല, സിദ്ദിഖ് സാർ ഉത്തരം പറയുന്ന കേൾക്കാൻ വേണ്ടി എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
മുളക മുളക
മുളകല്ല.
അല്ല. ആ Okay.
അപ്പൊ എന്തായാലും ഒന്ന് ചുറ്റിട്ട് വരാം, ഒന്ന് ആലോചിച്ച് നോക്ക്. Okay, thank you. Okay, അപ്പൊ നമ്മൾ അടുത്തായിട്ട് ചോദിക്കാം, വാ. അപ്പൊ നമ്മൾ അടുത്തായിട്ട് ഫാമിലി, നമ്മൾ അമ്മയോട് പരിചയപ്പെട്ടു. അതിനുശേഷം അമ്മ പറഞ്ഞു ഒറ്റക്കല്ല, ഫാമിലി എല്ലാവരുടെയും കൂടെ വന്നാണെന്ന് പറഞ്ഞു. സാറിന്റെ പേര്?
തമ്പാൻ.
തമ്പാൻജി. തമ്പാൻ, വെറും തമ്പാനാണോ അല്ലെങ്കിൽ തമ്പാൻ?
വെറും തമ്പാൻ.
അപ്പൊ ജോലി എന്താണ്?
റിട്ടയർഡാണ്, റെയിൽവേ ആയിരുന്നു.
റെയിൽവേയിലായിരുന്നു. അപ്പൊ റെയിൽവേയിൽ റിട്ടയർഡ് ആയ സമയത്ത് എവിടെ, ഏത് സ്റ്റേഷനിലാണ് ഉണ്ടായിരുന്നത്? കണ്ണൂരാണോ തലശ്ശേരി?
കണ്ണൂർ കണ്ണൂർ
കണ്ണൂർ. അപ്പൊ ഏത് സെക്ഷനിലായിരുന്നു?
Signal department.
Signal department, കണ്ണൂരുണ്ടായിരുന്നു. Okay, അടുത്തോട്ട് വരൂ. സഹോദരന്റെ പേര്?
റീഷ്മ.
രീഷ്മ. എന്ത് ചെയ്യുന്നു?
ഞാൻ പി എച്ച് ഡി ചെയ്തുകൊണ്ട് നിൽക്കുവാണ് ബ്രണ്ണൻ കോളേജിൽ.
ആ, എവിടെ? ബ്രണ്ണൻ കോളേജിലാണ്. ഓക്കെ, പേര്?
രാധിക.
രാധിക. രാധിക എന്ത് ചെയ്യുന്നു?
പി എസ് സി ക്ലാസ്സിനാണ്.
ഓക്കെ, നിങ്ങളുടെ പേര് ഒരു സിനിമയിൽ കലാഭവൻ മണിയും ജയറാമും ഒക്കെ ചേർന്ന് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടൊരു ക്യാമ്പസ് പോയിട്ട് അന്വേഷിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അല്ല, അതല്ല, പിന്നെ നമ്മുടെ ഒരു സിനിമയിൽ നമ്മുടെ ലാല്, സിദ്ദിഖ് ലാല് ലാല് പിന്നെ കട്ടിൻ്റെ അടിയിൽ നിന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പേര് വിളിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഏതാ സിനിമ എന്ന് ഓർമ്മയുണ്ടോ?
ആ മറ്റേ അല്ല, അതന്നെയാണ് വൺ മാൻ
ഏ ആ, അത് അതന്നെയല്ലേ? ആ ആ വൺ മാൻ ഷോ, രാധികേ രാധികേ എന്ന് വിളിക്കുന്ന സംഭവമുണ്ട്. ഓക്കെ, അപ്പം കൂടെ ഒരാൾ വന്നിട്ടുണ്ട്. ആ, പുള്ളിക്കാരൻ ഇവിടെ ഇങ്ങനെ കൊച്ചുണ്ട്, കൊച്ചിൻ്റെ അടുത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ചെറിയൊരു ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി പോകണം. ഓക്കെ, അതായത് നമ്മുടെ ഗ്രീൻ ഹൈപ്പർ മാർക്കറ്റിൽ തൊണ്ണൂറ് ശതമാനം ഉള്ളതും ഫുഡ് ഐറ്റംസ് ആണ്, ഭക്ഷണ സാധനങ്ങളാണ്. പിന്നെ ക്രോക്കറി ഐറ്റംസ്, ഫാൻസി ഐറ്റംസ് ഒക്കെയാണ്. ചെറിയ ചോദ്യം, ഇതൊരു ഭക്ഷണ സാധനമാണ്. അതായത് പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്?
പറന്നാലോ?
ആ, പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം. ആ സാധനം ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പറ പറക്ക മീൻസ് പറക്കലല്ലേ?
അതെ അതെ, പറക്കുക. പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം.
ഏ, അപ്പം ഫ്രൂട്ട്സ് ആണോ അങ്ങനെ എന്തെങ്കിലും?
ഇത് നമ്മൾ സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കാറില്ല. ചിലപ്പം സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാലും കഴിക്കുന്ന കഴിച്ചാണ്, നിങ്ങളൊക്കെ കഴിച്ചാണ്. രക്ഷയില്ല സാർ, അമ്മയ്ക്ക് രക്ഷയില്ല.
ഇല്ല.
അപ്പൊ ഒന്ന് പുള്ളിക്കാരൻ ഷെയർ ചെയ്യുക, ഉത്തരം കിട്ടുകയാണ് അപ്പം വിളിച്ചോടെ നമ്മൾ അന്വേഷിച്ച് നോക്കട്ടെ. Okay, thank you. Okay. അതായത് പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം. ഞാനിങ്ങനെ നോക്കണം, ആ ഭക്ഷണ സാധനം ഉള്ളത് ഏരിയ ഞാൻ നോക്കട്ടെ നോക്കട്ടെ. Hello, good evening.
Good evening.
ഇവിടെ ഒരു ഗുഡ് ഈവനിങ്.
Good evening.
പേര്?
Vishnupriya.
Vishnupriya. എവിടെ സ്ഥലം? എവിടെ വിഷ്ണുപ്രിയയുടെ?
Vadakara.
Vadakara. വടകരയിൽ എവിടെ?
Chorode.
Chorode. എന്ത് ചെയ്യുന്നു?
ഞാനിപ്പം വർക്ക് ചെയ്യുന്നതാണ്.
എവിടെ?
ഇവിടെ നെക്സ്റ്റ് ഇൻഫോ ടെക്നോളജിയിൽ.
ഓക്കെ. അപ്പം അങ്ങനെ ഇവിടെ താമസിച്ച് വർക്ക് ചെയ്യണം?
അല്ല അല്ല, ഡെയിലി പോയി വരും.
ഡെയിലി പോയിട്ട് വരും. ഓക്കെ. അപ്പം ഇവിടുന്ന് വടകരയ്ക്ക് പോയിട്ട് വരാൻ എത്ര ടൈം എടുക്കും ബസ്സിനാണെങ്കിൽ?
ഒരു ഫോർട്ടി ഫൈവ്.
അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ. നിങ്ങളുടെ താമസിക്കുന്നത് എവിടെയാ?
ഞാൻ വടകര.
രണ്ടായാലും അടുത്തടുത്താണോ താമസിക്കുന്നത്?
ആ, അതെ.
ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു?
അല്ല, ഞാൻ പഠിക്കുകയാണ്.
പടി എവിടെ പഠിക്കുന്നത്?
ടെക്കോറിസിൽ.
ഓക്കെ. അപ്പൊ ചെറിയൊരു കാര്യം ചോദിക്കുകയാണേ. അതായത് പറക്കുക, അത് പക്ഷികൾക്കും മറ്റുള്ളവർക്കും മാത്രം കഴിയുന്നതാണ്. മനുഷ്യന്മാർ പറക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പാരച്യൂട്ട് പോലുള്ള സംഭവത്തിലൊക്കെ മനുഷ്യന്മാർ പറന്നിറങ്ങാറൊക്കെയുണ്ട്. അപ്പം എൻ്റെ ചെറിയ ചോദ്യമാണ്, പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്? അത് നമ്മുടെ ഗ്രീൻസിലുണ്ട്, ഇവിടെയുണ്ട്, ഉണ്ടാവും, നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും. ഡെയിലി ആയിട്ടല്ല, വല്ലപ്പോഴും കഴിക്കുന്ന ഒരു ഭക്ഷണ സാധനമാണ് അത്. വെറുതെ ഒറ്റക്കായിട്ട് കഴിക്കാതെ പലതിനെയും കൂടി കഴിക്കുന്ന സാധനമാണ്. പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം.
അറിയില്ല.
അറിയില്ല, അറിയില്ല.
അറിയില്ല.
പർച്ചേസ് കേട്ടോ. ഓക്കെ, thank you. കാണാം. പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം. അത് ഞാൻ നിങ്ങൾ അന്വേഷിച്ച് നോക്കട്ടെ, ഇവിടെ എവിടെയും ഉണ്ടോ എന്നുള്ള കാര്യം. Hi, hello, hello, hi.
Hi. Hello. Hello. Hi.
ആ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ട് വരുന്നതാണോ?
ആ.
ഏ, ഇതാണ് സ്കൂളിലെ യൂണിഫോം.
ആ. ആ.
നമ്മളുടെ സ്കൂളിൻ്റെ പേരെന്താ?
Sacred Heart help Sacred Heart Girls Higher Secondary School.
എന്ത്?
Sacred Heart Girls Higher Secondary ആ girl Girls Higher Secondary School.
Sacred Heart. Heart. ആ, ഒന്നുകൂടി പേര് പറഞ്ഞേ.
Convent.
Coleman. ഒന്നുകൂടി പറഞ്ഞേ.
Sacred Sacred Heart Girls Higher Secondary School.
Sacred Heart Girls Higher Secondary School അല്ലേ?
ആ.
കറക്റ്റ് അല്ലേ?
ആ, കറക്റ്റ്.
ദമോ രക്ഷപ്പെട്ട്. എത്ര ക്ലാസ് നമ്മൾ പഠിക്കുന്നത് ഇപ്പോൾ?
സെവൻത്തിൽ.
സെവൻത്തിൽ. പഠനമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ട് വന്നു.
കുഴപ്പമില്ല. ഗേൾസ് മാത്രമാണ് അവിടെ?
ആ.
ബോയ്സായിട്ട് ആരും ഉണ്ടോ? ആരുമില്ല. മാഷന്മാരുമില്ലേ? പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എല്ലാം ലേഡീസാണോ?
ആ.
ഏ, മാഷന്മാരാരുമില്ല?
ആ. ഇല്ല.
സത്യം സത്യം.
സത്യം. സത്യം.
അതാണ്. ഇപ്പം നമ്മൾ ഈ women's college, Pallikkunnu women's college എന്ന് പറയാം. പക്ഷെ അവിടെ വിമൻസ് മാത്രമല്ല, പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട് പുരുഷന്മാരായിട്ടുള്ളത് അല്ല. പക്ഷെ ഇവിടെ മോൾ പഠിക്കുന്ന സ്കൂളിൽ ജെൻസായിട്ട് അധ്യാപകരും ആരുമില്ല. ഏ, ഓക്കെ. വേറെ ഹോബീസ് എന്താ മോളെ? ഹോബീസ് സിംഗിങ്
ഹോബീസ് സിങ്ങിങ്. വേറെ
മതി, ഈ ഒറ്റക്കാര്യം മതി.
സിംഗിങ് ആണ് ഏറ്റവും വലിയ ഹോബി എന്ന് പറഞ്ഞാൽ മോൾ പെട്ടെന്ന് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഒരു പാട്ട് പാടാൻ പറഞ്ഞു. പേര് പേര് പറഞ്ഞില്ല, പേര് ആമിന കെൻസ.
ആമിന കെൻസ.
ഓക്കെ, വീട്ടിൽ നിന്ന് എന്താ വിളിക്കുന്നത്?
ആമീന വിളിക്കും, ആമിന
ആമിനു ആമിനു എന്ന് വിളിക്കും. ആ ആമിന എന്നാ വിളിക്കും.
ആമിനൊന്നും വിളിക്കൂല, ആമിന.
ശരി. അപ്പൊ ആമിന കുട്ടിക്ക് ഇഷ്ടമുള്ളൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടാ പാടുക?
അങ്ങനെ ചോദിച്ചാല് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിൽ വരുന്ന പാട്ടൊന്നുമില്ല.
പെട്ടെന്ന് മനസ്സിൽ വരുന്ന പാട്ട് ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടമുള്ള പാട്ട്, മാപ്പിള പാട്ട് ഏതെങ്കിലും ഏതായാലും പറ്റില്ല.
മാപ്പിളപ്പാട്ടാ? മാപ്പിള മാപ്പിളപ്പാട്ട് അങ്ങനെ അറിയില്ല.
മാപ്പിള പാട്ടല്ലെങ്കിൽ സിനിമാ പാട്ടായാലും കുഴപ്പമില്ല. ഒരു മൂന്ന് വരി.
മൂന്ന് വരിക ഇപ്പം പാടാൻ പറ്റില്ല, മൂക്കടപ്പാ, പാടാൻ പറ്റൂല.
ആ മൂക്കടപ്പാണ്, അതുകൊണ്ട് പാടാൻ പറ്റില്ല. ശരി. അപ്പൊ ഞാൻ ചെറിയൊരു ഫണ്ണി ക്വസ്റ്റ്യൻ ആണ്. അതായത് മോൾക്കിപ്പം പറക്കാൻ കഴിഞ്ഞാൽ എവിടെ പോകും ആദ്യം?
ആദ്യം അവിടെ ഫ്ലൈറ്റിൽ പോ
ഫ്ലൈറ്റിൽ പോകും. ഫ്ലൈറ്റ് ആ ഫ്ലൈറ്റ് ആ അല്ല, അങ്ങനെയല്ല, നമുക്ക് ചിറക് വന്ന് നമുക്ക് ചിറക് വന്നിട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ചിറക് വന്ന് പറക്കാനുള്ളൊരു കഴിവ് വന്നു കഴിഞ്ഞാൽ പറക്കും.
ഫ്ലൈറ്റിൽ പോവാലോ നമുക്ക്, പറഞ്ഞിട്ടല്ലേ പോന്നേ. ആ നമ്മൾ പറക്കും.
എവിടത്തേക്ക്?
എവിടത്തേക്കെന്ന് ചോദിച്ചാല് ഒരു ആ വെച്ച് പറക്കും.
വെച്ച് പറക്കും, വെച്ച് പറക്കും.
ആ
അതാണ് ശരി. ഇപ്പൊ ഒറ്റക്കാണ് വന്നേ?
അല്ല, ഉമ്മയും മാമയുണ്ട്.
ഉമ്മയും ഉമ്മാമയുണ്ട്.
മാമയുണ്ട്.
ആ ഓക്കെ. അപ്പൊ ചെറിയ ചോദ്യം, അതായത് മോൾ ഈ ഭക്ഷണ സാധനം കഴിച്ചിട്ടുണ്ടാവും, അതിവിടെ ഉണ്ട്. ഏ അതായത് പറന്നാൽ ഒരു ജീവിയായി ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്?
കോഴി.
ഏ കോഴി.
കോഴി.
പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം കോഴി.
ആ
പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം കോഴി.
ആ കോഴി പറക്കൂ, നമ്മള് കട്ടിച്ച് തിന്നൂലേ.
അതെങ്ങനെ? ആ ആ കോഴി പറക്കും, നമ്മൾ കട്ടേറ്റ് തിന്നൂലേ എന്നാണ് മോള് പറഞ്ഞത്. സോറി, എന്തായാലും സന്തോഷം, കാണാം. Thank you. Okay. അപ്പം അന്വേഷിക്കുകയാണ്, പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതെന്നാണ്. ഒരു സാറ് നേരത്തെ ഇവിടെ നിൽപ്പുണ്ട്, നമുക്ക് സാറിന് പരിചയപ്പെടാം. നമസ്കാരം സാർ.
നമസ്കാരം.
സാറിൻ്റെ പേര്?
രാജേഷ്.
രാജ് സാറിൻ്റെ സ്ഥലം?
പിണറായി. പിണറായി.
പിണറായി. ആ ആ പിണറായി നിന്ന് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാണ്, തലശ്ശേരി വന്നാണ്.
ഞാൻ തലശ്ശേരി വന്ന് ടൗണിൽ വന്നായിരുന്നു.
അപ്പോൾ ജോലി എന്താ ചെയ്യുന്നത്?
പോലീസിൽ.
പോലീസാണ്. ഇപ്പം എവിടെ ഏത് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നത്?
കോഴിക്കോടാണ്.
കോഴിക്കോട്. അപ്പം ഇപ്പം ഡ്യൂട്ടി ഇപ്പം നാളെ പോകും.
നാളെ.
ഓക്കെ. അപ്പം സാർ ചെറിയ ചോദ്യമാണേ, അതായത് പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ്? അതിവിടെയുണ്ട്, ഇവിടെ ഉണ്ടോ?
ബട്ടർഫ്ലൈ.
ഏ ബട്ടറാ?
ബട്ടർ. ബട്ടർ.
ബട്ടർ അതിവിടെ ഉണ്ടോ?
ഉണ്ടല്ലോ.
ഹലോ, ഈ ബട്ടർ ഇവിടെ ഉണ്ടോ? എവിടെ? ആ വാ സാറേ, നമുക്ക് നോക്കട്ടെ. വാ സാർ എന്തോ പറഞ്ഞിട്ടുണ്ട്, അതവിടെ അതവിടെ വെച്ചോളൂ, നമുക്ക് നോക്കാം. ഇവിടെ എവിടെയോ, എവിടെ ബട്ടർ? ബട്ടർ ഇവിടെ എവിടെയോ ഉണ്ട്, നോക്കട്ടെ. യെസ്, ആ ഫ്രിഡ്ജിൻ്റെ അകത്ത്. ആ യെസ് സാറിങ്ങ് വരൂ ബാബാ. കിട്ടിയാ?
അപ്പോൾ ഇത് ബട്ടറാണ്. ബട്ടർ നമ്മൾ പിന്നെ തണുപ്പിൽ വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് അത് അതിൻ്റെ അതിൻ്റെ രൂപം തന്നെ മാറിപ്പോകും. അപ്പം എൻ്റെ ചോദ്യമാണ്, പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതെന്നാണ്. ഞാൻ പറഞ്ഞു തലശ്ശേരി ഡൗൺ ടൗൺ മാളിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിൽ ഈ ഭക്ഷണ സാധനം ഉണ്ടാവാനുള്ള സാധ്യത നൂറ് ശതമാനം പറഞ്ഞു. അപ്പം ഇവിടെ ഉണ്ട്. അപ്പം സാറ് എന്താണ് ഉത്തരം?
ബട്ടർ
ബട്ടർ. പറന്നാൽ ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ
വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാറുണ്ടോ? പണ്ട് കാലങ്ങളുണ്ടായിക്കോണം അല്ലേ? ഇപ്പം കാണാൻ ഇച്ചിരി കുറവാണ്.
കുറവാണ്.
കറക്റ്റ് ആൻസർ ബട്ടറാണ്. ബട്ടർ ഫ്ലൈ ആയി കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ, അതായത് ചിത്രശലഭം. ഓക്കെ, അതായത് ബട്ടർ പറന്നു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ ആയിട്ട് മാറും. അപ്പോൾ അതൊരു ബട്ടർഫ്ലൈ എന്ന ചിത്രശലഭം ഒരു ജീവിയാണ്. കറക്റ്റായി ഉത്തരം പറഞ്ഞ സാറാണ്. ദാ സാറിന് ഈ ബട്ടർ നമ്മൾ ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന ഒരു സാധനമാണ്. മുട്ടി മനസ്സിലായല്ലോ? ടടങ്. അപ്പോൾ നമ്മുടെ ഉത്തരം, അതായത് പറന്നാൽ ഒരു ജീവിയുടെ പേരായിട്ട് മാറുന്ന ഭക്ഷണ സാധനം ഏതാണ് ഉത്തരം? ബട്ടറാണ്. ബട്ടർ ഫ്ലൈ ആയി കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ എന്ന് വെച്ചാൽ ചിത്രശലഭം. ഉത്തരം പറഞ്ഞ സാറിന് തലശ്ശേരി ഡൗൺ ടൗൺ മാളിലുള്ള ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് നൽകുന്ന ഒരു സമ്മാനം, കൂടാതെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന മറ്റൊരു സമ്മാനം. സന്തോഷം, കാണാം. Okay, thank you. അപ്പോൾ നമ്മുടെ ഗ്രീൻസിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ദിവസങ്ങളിലായിട്ട് ഓരോ ഓഫറുകളാണുള്ളത്. അതായത് ഫ്രൂട്ട്സിനായിട്ട്, വെജിറ്റബിൾസിനായിട്ട്, മറ്റുള്ള ധാന്യങ്ങൾക്കായിട്ട്, അങ്ങനെ പല സാധനങ്ങൾക്കും ആഴ്ചയിൽ ഓരോ ദിവസങ്ങളിൽ അതിൻ്റെതായ ഓഫറുണ്ട്. അത് നമുക്കറിയാം, നമ്മുടെ ഇവിടെ സ്ഥിരം കസ്റ്റമർ, നമ്മളെ പിന്നെ കസ്റ്റമർ കാർഡൊക്കെ ഉണ്ടെന്ന ആൾക്കാരുണ്ടല്ലോ, സ്ഥിരമായിട്ട് നമ്മുടെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർ, അവർ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് മെസ്സേജായിട്ട് ഇവിടെ നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റിന് മെസ്സേജായിട്ട് പോകും. അതായത് ഇന്ന ദിവസം ഇന്ന സാധനങ്ങൾക്ക് ഇത്ര ശതമാനം ഓഫറുണ്ട് എന്നുള്ള സന്ദേശം വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പുറം ഇപ്പുറം ചിന്തിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് വരിക, ഏത് ദിവസമാണോ എന്തൊക്കെയാണോ ഓഫറുള്ളത് പരമാവധി നമ്മൾ പർച്ചേസ് ചെയ്യാൻ. നമുക്കറിയാം ഓരോ സാധനങ്ങൾക്ക് വില കൂടുതലാണ്. അപ്പം ഇത്തരം നമ്മുടെ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വില കുറച്ച് കിട്ടുമ്പോൾ പരമാവധി നമ്മളത് പ്രയോജനപ്പെടുത്തുക, പരമാവധി നമ്മൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കാണാം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാകൊള്ളി. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. Good bye.